നമസ്കാരം, ഞാൻ ആൽബിൻ ബാവോടത്ത്. ഓശാന ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. പിറവം നഗരസഭയിലെ യുഡിഎഫ് പ്രതിപക്ഷ അംഗങ്ങൾക്ക് മനോനില തെറ്റിയിരിക്കുകയാണെന്ന് പിറവം നഗരസഭയിലെ ഭരണപക്ഷ അംഗങ്ങൾ. പോഴിമല നിവാസികൾക്ക് സ്വന്തം പേരിൽ മണ്ണ് നൽകിയ ചടങ്ങിൽ എംഎൽഎ പറഞ്ഞിട്ട് പോലും യുഡിഎഫ് വാർഡ് കൗൺസിലറുടെ ഫോട്ടോ ഫ്ലെക്സിൽ വന്നില്ലെന്ന് ആരോപിച്ച് വേദിയിൽ കയറിയില്ല എന്നും പകരം മറ്റു പ്രതിപക്ഷ യുഡിഎഫ് അംഗങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു എന്നും ഭരണപക്ഷം. കണ്ണീറ്റുമല സംസ്കരണ പ്ലാന്റ് നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ഒരു കാരണവുമില്ലാതെ അഴിമതി ആരോപണം നടത്തി പ്രതിപക്ഷം പങ്കെടുത്തില്ല എന്നും ലൈഫ് പദ്ധതിയുടെ പേരിൽ മറ്റൊരു റീത്ത് വയ്പ് നാടകം അരങ്ങേറിയത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രമായി കാണുന്നുവെന്നും പിറവം നഗരസഭയിലെ ഭരണപക്ഷ അംഗങ്ങളായ chairperson അഡ്വക്കേറ്റ് ജൂലി സാബു, വൈസ് ചെയർമാൻ KP Saleem എന്നിവർ ഇന്ന് നഗരസഭയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പോഴിമലയിൽ നമ്മൾ 48 കുടുംബങ്ങൾക്ക് ആധാരം ചെയ്ത് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ സമയത്ത് കൗൺസിലറുടെ ഫോട്ടോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടിയിൽ നിന്ന് ആ വാർഡിലെ കൗൺസിലറെ അതിൽ നിന്ന് മാറ്റിയെടുത്ത് മറ്റുള്ളവരെ ആ പരിപാടിയിൽ ഫോട്ടോയിലൊക്കെ ആ ഫോട്ടോയിൽ അവരുടെ പേര് പടം വരത്തക്ക രീതിയിൽ അവർ ആ പരിപാടിയിൽ പങ്കെടുത്തു.
ആര് മനസ്സിലായില്ല? ഒന്നുകൂടി പറഞ്ഞു, ആരാ അവിടുത്തെ മെമ്പർ?
ഇതിപ്പോൾ ആ വാർഡിലെ കൗൺസിലറായിരുന്ന മോളി ബെന്നി, അദ്ദേഹം നമ്മുടെ ആ സ്റ്റേജിലേക്ക് അവരൊരു പ്രതിപക്ഷ നേതാക്കൾ എന്ന് പറയാം, അവരതിലേക്ക് അവരെ അടുപ്പിക്കാതെ അവർ കയറി നിന്നു. അവർ പറഞ്ഞു, അല്ല ഈ UDFന്റെ കൗൺസിലർമാര് മാത്രമല്ല, അപ്പൊ
ആര്, പ്രതിപക്ഷത്തിന്റെ ആൾക്കാരോ?
അപ്പൊ അവരുടെ കൂടെ ഇരുന്നിട്ട് ഇതിൽ പങ്കെടുക്കാതെ പ്രതിഷേധിക്കണ്ടേ?
UDF ഈ സ്റ്റേജില് ബാനറിലുള്ള ഇതില് ഫ്ലെക്സിൽ അവരുടെ ഫോട്ടോ ഉണ്ട്, കല്ലിൽ അവരുടെ ഒരേ ഒരു കൗൺസിലറുടെ പേര് അവരുടെ ഉണ്ടായിരുന്നുള്ളൂ.
വലിയുള്ളൂ.
എന്നിട്ട് ഇവരെ ഇപ്പുറത്ത് നിർത്തിയിട്ട് ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്നിട്ട് അവരപ്പുറത്തെ ഭാഗത്ത് നിന്നിട്ട് ഈ പരിപാടി ബഹിഷ്കരിക്കുവാണെന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളെ ഇവർ ചെയ്ത് കൂട്ടുന്നത് റെഡിയാക്കി.
ഇനി എന്തുവാകട്ടെ, ഫോട്ടോ വന്നില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടുള്ള ബഹിഷ്കരണത്തിൽ ഈ മെമ്പർ ഒഴിച്ച് ബാക്കി എല്ലാവരും പിന്നെ നടന്ന ചടങ്ങിലെല്ലാം ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു.
അവര് മാത്രമല്ല, അവര് ഓഡിയൻസ്
മെമ്പർ പുറത്തിരുത്തി, ഏത് ഈ സ്റ്റേജിൽ കയറ്റാതെ ഓഡിയൻസിൻ്റെ മുമ്പിലിരുത്തി. എന്നിട്ട് ഈ മെമ്പറെ ഈ അനൂപ് ജേക്കബ് MLA അടക്കം വിളിച്ചു, മോളി വാ ഇവിടെ എന്നിട്ട് ഇതെടുക്ക്, മറ്റേ കല്ലിൻ്റെ മാറ്റാനൊക്കെ വിളിച്ചു. 3 ചടങ്ങുണ്ടായിരുന്നു. ഉദ്ഘാടനം നടന്നപ്പോഴും ഈ നിലവിളക്ക് കൊളുത്തിയപ്പോഴും മറ്റേ മന്ത്രി കല്ല് മാറ്റിയപ്പോഴും അപ്പോഴും ഈ ബാക്കി എല്ലാവരും മുമ്പിൽ ഉണ്ട്, ഈ മല്ലിപ്പുറമുണ്ട്, മറ്റേ ബാക്കി എല്ലാവരും ഉണ്ട്, അവരല്ല. അപ്പൊ ഫോട്ടോ ഈ പെടുത്തിലേക്ക് എന്താ ചെയ്യേണ്ടത്? പ്രതിഷേധത്തിന് ആ മെമ്പറുടെ കൂടെ അവരും പ്രതിഷേധിച്ച് മാറിയിരിക്കണ്ടേ? അപ്പൊ മെമ്പർ ഫോട്ടോ ഇല്ലെങ്കിൽ ഞങ്ങളുടെ വേണ്ടാന്ന് പറഞ്ഞ് മാറണ്ടേ? സപ്പോർട്ട് ചെയ്യണ്ടേ?
പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ലൈഫിനൊരു സ്ഥലം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് KKJ foundation സൗജന്യമായിട്ട് തന്നിരുന്നു.
രസകരമാണ്.
അത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ പെട്ട സ്ഥലമായിരുന്നു. പക്ഷെ ആ ഒരു സ്ഥലം നമുക്ക് ഫ്ലാറ്റ് നിർമ്മിക്കണമെങ്കിൽ അതിൻ്റെ അനുവാദം കിട്ടണം. അവിടെ പോയി നിന്നിട്ട് റീത്ത് വെച്ച് സമരം നടത്തി. ഞങ്ങൾ ലൈഫിന് പാവപ്പെട്ട ആൾക്കാരെ നിങ്ങൾ അതിൽ അവർക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അനുവാദം കിട്ടണമെങ്കിൽ അത് ഈ താഴെ തൊട്ടിങ്ങനെ മോള് വരെ സംസ്ഥാനതല നിരീക്ഷണ സമിതിയുടെ അനുവാദം വരെ കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തരി മണ്ണ് അതിനകത്ത് ഇടും, നിങ്ങൾക്ക് അടക്കം അറിയാലോ. പക്ഷെ അങ്ങനെ അതിൻ്റെ പേപ്പർ ഭാഗങ്ങളുമായി കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാർച്ച് അല്ല, ഏപ്രിൽ മാസത്തിലാണ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ നിന്ന് അവരുടെ ഓഫീസർമാരൊക്കെ വന്ന് കൃഷിഭവൻ്റെ എല്ലാം DD അടക്കം വന്നിട്ട് പരിശോധന നടത്തി അനുവാദം തരില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു. അത് നമ്മൾ ഈ കൗൺസിലടക്കം അതിൻ്റെ നമുക്ക് വലിയ ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. എന്നിട്ട് അവിടെ പോയിട്ട് അതിന് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് റീത്ത് വെച്ച്. ഇത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നതാണ്, പക്ഷെ സൗജന്യമായിട്ട് തന്നതാണ് KKJ foundation. അത് നികത്തി അനുവാദം കിട്ടിയാലല്ലേ നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷെ എന്നിട്ട് നമ്മളത് കൗൺസിലിലേക്ക് വെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റിന് വേണമെങ്കിൽ പൊതു ആവശ്യത്തിന് ഇത്തരത്തിലുള്ള സ്ഥലം നികത്താൻ ഒരു അനുവാദം തരണമെന്ന് അത്തരത്തിൽ നമ്മൾ അതിനുവേണ്ടി പ്രൊസീഡിങ്സ് ആക്കിയിട്ടുണ്ട്. എങ്കിലും അതെന്നാ നമുക്ക് ചർച്ച ചെയ്ത് നമുക്ക് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ഈ കൗൺസിൽ ഹാളിൽ നമുക്ക് സംസാരിക്കാൻ പാടില്ലേ? ഞങ്ങൾ അതുകൊണ്ടാണ് അജണ്ട വെച്ചത്. അജണ്ട വെച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൃത്യമായിട്ട് പറയണം, ഇന്ന ആരോപണമുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ട്. മാത്രമല്ല ഈ സ്ഥലം വാങ്ങിച്ചതിലൊക്കെ കൊമ്പനാമലയിലെ 15 സെന്റ് സ്ഥലം വാങ്ങിച്ചപ്പോൾ ഒരു സെന്റിന് 1,08,000 രൂപയാണ് സർക്കാർ കളക്ടറേറ്റിൽ നിന്ന് നമുക്ക് RDO നിശ്ചയിച്ചു തന്നെ വില. ആ വിലയെ താഴ്ത്തി 8,000 രൂപ താഴ്ത്തി 1 ലക്ഷം രൂപയ്ക്ക് കൗൺസിലിൽ വെച്ച് തീരുമാനിച്ചിട്ടാണ് നമ്മൾ ആ സ്ഥലം വാങ്ങിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കണ്ണേറ്റുമലയിലും അവർ നിശ്ചയിച്ച് തരുന്ന വിലയേക്കാൾ താഴെ വിലയ്ക്കാണ് നമ്മൾ ഭൂമി വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ ആ സമയത്തോ കൗൺസിലിൽ വരുമ്പോഴോ അത്തരത്തിൽ ആരോപണം പറയണ്ടേ? ഇതിപ്പോൾ എല്ലാ കൗൺസിലർമാരുടെ പേരടക്കമാണ് ഈ ഒരു പരിപാടി നടന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ശോഭ കെടുത്തുന്ന രീതിയിൽ ആ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും അവരോരോ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പറയാൻ വ്യക്തമായൊരു കാരണമില്ല. എന്നാൽ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ ഇന്ന് തന്നെ കൗൺസിലിൽ പറഞ്ഞ ചർച്ചയ്ക്ക് അജണ്ട എടുത്തു കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഇറങ്ങി ഇതൊന്നും ഇത് പറഞ്ഞത് ഇങ്ങനെയാണ്, ഇതൊക്കെ പുറത്ത് ഞങ്ങൾ അങ്ങനെയൊക്കെ പറയും, പല കാര്യങ്ങളും പറയും, അതൊക്കെ രാഷ്ട്രീയം, അതൊന്നും ഇവിടെ ബാധിക്കുന്ന കാര്യമല്ലെന്ന്.
അവർ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുടെ വസ്തുവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണമായിരുന്നു. അതിന് പകരം തോമസ് മല്ലിപ്പുറം പുറത്ത് പലതും അങ്ങ് ഞങ്ങൾ പറയും, അത് ഞങ്ങൾ ഇവിടെ അത് ചർച്ച എടുക്കണം എന്തിനാണെന്നാണ് ചോദിച്ചത്. അത് തന്നെ ഒരു ഗൗരവമുള്ള കാര്യമല്ലേ. ഞങ്ങളങ്ങനെ പലതുമൊക്കെ പറയും, ഇങ്ങനെയൊന്നും നടന്നിട്ടൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം, പിന്നെ അത് എന്തിനാ ഇവിടെ കൊണ്ടുവന്നെ എന്ന ധ്വനിയിലാണ് അദ്ദേഹം സംസാരിച്ചത്.